സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാണ്. ഒരു മനുഷ്യൻ അല്ലാഹു ഈമാൻ നൽകി കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന തൗഹീദിന്റെ കലിമയിലുള്ള അടിയുറച്ച വിശ്വാസം നൽകി കഴിഞ്ഞാൽ പിന്നീട് അല്ലാഹു അവനക്ക് നൽകുന്ന ഏറ്റവും വലിയ ഫളീലത്തേതാ, നിഅമത്തേതാ?
കഴിഞ്ഞാൽ
അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണല്ലോ, ആഫിയ, ആരോഗ്യമാണ്, ആരോഗ്യമാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന ആരോഗ്യമാണ്. ഈ ശരീരത്തിന് അള്ളാഹു നൽകുന്ന ആരോഗ്യമാണ്. ഈമാൻ കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോ ആ ഏറ്റവും വലിയ അനുഗ്രഹമായ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം, ആ അനുഗ്രഹം ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷണമാണ്. എങ്ങനെയാണ് പരീക്ഷണമാകുക? അള്ളാഹു അനുഗ്രഹമായിട്ട് നമുക്ക് ശരീരത്തിന് ആരോഗ്യം നൽകുമ്പോ ആ ആരോഗ്യത്തെ നന്മയ്ക്ക് വേണ്ടിയാണോ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? നമസ്കാരത്തിന് വേണ്ടി, നോമ്പിന് വേണ്ടി, നന്മകൾക്ക് വേണ്ടി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാനാണോ നമ്മുടെ ശരീരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? എങ്കിൽ ആ പരീക്ഷണത്തിൽ വിജയിച്ചവരാ. ആരോഗ്യമെന്ന അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ പരീക്ഷണമാക്കുമ്പോ ആ പരീക്ഷണത്തിൽ വിജയം നേടിയവരായി നമ്മൾ മാറുകയാണ്. ഇനി അതല്ല, അള്ളാഹു ആരോഗ്യം നൽകിയിട്ട് പടച്ചവന്റെ ഇബാദത്തുകൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ, നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ തമ്മാടിത്തരങ്ങൾ ചെയ്ത് ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കുകയാ. പടച്ചവനെ മറന്നുകൊണ്ട് ഹറാമുകൾ ചെയ്യുകയാണ്, മദ്യപിക്കുകയാണ്, പെണ്ണു പിടിക്കുകയാണ്, വ്യഭിചരിക്കുകയാണ്, ലഹരിക്കടിമപ്പെടുകയാണ്, മോശമായ ലഹരികൾക്കടിമപ്പെട്ടുകൊണ്ട് ശരീരത്തെ നശിപ്പിക്കുകയാ. അങ്ങനെ ഈ ശരീരത്തിന്റെ ആരോഗ്യം കൊണ്ട് മോശത്തരങ്ങൾ ചെയ്യുകയാ. ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് പടച്ചവനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ആ ആരോഗ്യമെന്ന അനുഗ്രഹത്തിന്റെ പരീക്ഷണത്തിൽ നമ്മൾ നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടവരാ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ അനുഗ്രഹങ്ങളും പരീക്ഷണമാ, ഓരോ അനുഗ്രഹങ്ങളും പരീക്ഷണമാ. അള്ളാഹു അങ്ങനെ നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അനുഗ്രഹമേതെന്നറിയുമോ? അൽമാ, നമുക്ക് അള്ളാഹു നൽകുന്ന സമ്പാദ്യമാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന സമ്പാദ്യം, നമുക്ക് നൽകുന്ന സമ്പത്ത്, അത് നമ്മുടെ പരീക്ഷണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്.
റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്.
അള്ളാഹു മനുഷ്യന് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും പരീക്ഷണമാണ്.
നമ്മുടെ ശരീരം, ആ ശരീരം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പരീക്ഷണമാണ്.
നമ്മുടെ ശരീരം, ആ ശരീരം അല്ലാഹുവിന്റെ മുമ്പിൽ പരീക്ഷണമാണ്.
ശരീരത്തെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
ശരീരത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
നമ്മുടെ ആരോഗ്യം നമസ്കാരത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, നന്മകൾ ചെയ്യാൻ, പടച്ചവന് തൃപ്തിപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മുടെ ശരീരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നല്ലാഹു നമ്മളെ പരീക്ഷിക്കുകയാണ്.
അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, നന്മകൾ ചെയ്യാൻ, പടച്ചവന് തൃപ്തിപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മുടെ ശരീരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ പരീക്ഷിക്കുകയാണ്.
അതേപോലെ നമ്മുടെ ഏറ്റവും വലിയൊരു പരീക്ഷണമാണ് സമ്പാദ്യമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറയുകയാണ്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ മസ്ജിദുൻ നബവിയുടെ ചാരത്ത് നിൽക്കുകയാ.
മുസ്തഫ മുസ്തഫ മുമ്പ്
പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ സഹാബത്തുണ്ട്.
ണ്ട്
ആരെന്നറിയുമോ? പ്രവാചകന്റെ സഹാബത്തുകളിൽപ്പെട്ട വളരെയേറെ ദാരിദ്ര്യത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വല്ലാതെ പ്രയാസപ്പെടുന്ന പ്രവാചകന്റെ സഹാബത്ത്, വല്ലാത്ത വിശപ്പിന്റെ പേര്, പട്ടിണിയുടെ പേര് ജീവിതത്തിൽ വിശപ്പടക്കാൻ ഒരു കാരക്കീറ് പോലുമില്ലാതെ, വിശപ്പടക്കാൻ കഴിയാതെ വയറ്റിലെ കല്ല് വെട്ടി വെച്ചുകൊണ്ട് വിശപ്പിനെ തരണം ചെയ്തിരുന്ന പ്രവാചകന്റെ സഹാബത്ത്, അഹ്ലു സുഫ എന്ന് പറയുന്ന പ്രവാചകന്റെ മസ്ജിദുൻ നബവിയുടെ വരാന്തയിലെ ജീവിതം നയിച്ചിരുന്ന ഫുഖറാഉൽ മുഹാജിരീൻ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ദാരിദ്ര്യത്തിന്റെ പട്ടിണിയിൽ കിടക്കുന്ന സഹാബത്തിന്റെ ചരിത്രം നമുക്കറിയാം. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ല, അതേപോലെ തന്നെ ഉടുക്കാൻ വസ്ത്രമില്ല, വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത ദുഃഖമാണ്, വല്ലാത്ത ബുദ്ധിമുട്ടിന്റെ ജീവിതം നയിക്കുന്ന അഹ്ലു സുഫയുടെ സഹാബത്തിനെ നമുക്കറിയാം. അങ്ങനെ വളരെയേറെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് പ്രവാചകന്റെ സഹാബത്ത് ദാരിദ്ര്യത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് നട്ടം തിരിയുന്ന സഹാബത്ത്, ആ സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, സഹാബ, ഞാൻ എന്താണ് നിങ്ങൾക്ക് ഭയപ്പെടുന്നതെന്നറിയുമോ? ഈ ദാരിദ്ര്യത്തെ ഞാൻ നിങ്ങൾക്ക് ഭയപ്പെടുന്നില്ല. ഇന്ന് നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ വല്ലാതെ പ്രയാസപ്പെടുകയാ, ഒരു നേരം വിശപ്പടക്കാൻ ഒരു കാരക്കീറ് പോലും കിട്ടാതെ, ദാഹജലം കിട്ടാതെ നിങ്ങൾ പ്രയാസപ്പെടുകയാ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, വല്ലാത്ത പ്രയാസങ്ങളാണ് നിങ്ങൾക്ക്, വല്ലാത്ത ദുഃഖങ്ങളാണ്. പക്ഷേ ഈ ദാരിദ്ര്യത്തെ ഞാൻ നിങ്ങൾക്ക് ഭയപ്പെടുന്നില്ല. പിന്നെയോ അൻതുബസത അലൈക്കുമുദ്ദുന്യാ, ഈ ദുനിയാവിനെ നിങ്ങളുടെ മുമ്പിൽ വിശാലത ചെയ്യപ്പെടുന്നതിന്, ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതിന്, സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതിന്, സമ്പന്നതയുടെ ഉന്നതങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്നതിന് ഞാൻ ഭയപ്പെടുന്നു സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്തിനോട് പറയുകയാണ്, കാരണം ആ സമ്പത്ത് നിങ്ങൾക്ക് ലഭിക്കുകയും ആ സമ്പത്തിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ മറന്നു പോകുകയും ചെയ്യുമോ എന്ന് ഞാൻ വല്ലാതെ പേടിയിലാണ് സഹാബ എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ വീണ്ടും പറയുകയാണ്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മതി അൽമാൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന. ഓരോ സമുദായങ്ങൾക്കും അള്ളാഹു ഓരോ പരീക്ഷണങ്ങൾ നൽകിയിട്ടുണ്ട്. ബനൂ ഇസ്രായേലിലെ അള്ളാഹു സ്ത്രീകളെ കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരുടെ സമുദായത്തിനും പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. വഫിത്നതു ഉമ്മത്തി അൽമാൽ. എന്റെ ഉമ്മത്തിന്റെ ഫിത്ന എന്തെന്നറിയുമോ? എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണം എന്തെന്നറിയുമോ? അൽമാൽ, അത് സമ്പത്താണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, എന്റെ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണം അത് സമ്പാദ്യമാണ്. സമ്പത്തിന്റെ വാതിലുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുകയും ദുനിയാവിന്റെ സുഖസൗകര്യങ്ങൾ അവർക്ക് വർദ്ധിക്കുകയും അങ്ങനെ പടച്ചതമ്പുരാനെ മറന്ന് ഈ ദുനിയാവിൽ ശാശ്വതമായി ജീവിക്കാമെന്നുള്ള മിഥ്യാധാരണയിൽ അവരുടെ ആഖിറം നഷ്ടപ്പെടുമോ? അവർ അല്ലാഹുവിനെ മറക്കുമോ? മരണത്തെ മറക്കുമോ? ബർസഖിനെ മറക്കുമോ? വിചാരണയെ മറക്കുമോ? ഹിസാബിനെ മറക്കുമോ? മീസാനെ മറക്കുമോ? അങ്ങനെ പരലോകത്ത് പരാജിതരായി മാറുമോ എന്നാണ് എന്റെ ഏറ്റവും വലിയ ഭയമെന്ന് നബിയുനാ റസൂലുള്ളാഹ്, നബിയുനാ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഫിത്നതു ഉമ്മത്തി അൽമാൽ, ഫിത്നതു ഉമ്മത്തി അൽമാൽ. ഓരോ സമുദായങ്ങൾക്കും അല്ലാഹു ഓരോ പരീക്ഷണങ്ങൾ നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്
ഓരോ സമുദായങ്ങൾക്കും ഓരോ പരീക്ഷണം നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
വഫിത്നതു ഉമ്മത്തി അൽമാൽ, എന്റെ ഉമ്മത്തിന്റെ പരീക്ഷണം അത് അത് പണമാണ്, സമ്പത്താണ് എന്ന് നബിയുനാ റസൂലുള്ളാഹ്, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അൽമാൽ പരീക്ഷണം അത് പണമാണ്, സമ്പത്താണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ
അല്ലാഹുവിന്റെ പ്രവാചകൻ പരലോകത്തിന്റെ ഒരു രംഗം ഇങ്ങനെ വിവരിക്കുന്നുണ്ട്.
വിവരിക്കുന്നുണ്ട്.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, സഹാബ കുന്തു അലാ ബാബിൽ ജന്ന, കുന്തു അലാ ബാബിൽ ജന്ന.
മുസ്തഫ മുസ്തഫ
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ ലോകമായ മനോഹരമായ സ്വർഗലോകമുണ്ടല്ലോ സഹാബ, ആ സ്വർഗലോകത്തിന്റെ വാതിക്കൽ ഞാൻ നിൽക്കുകയാണ്. ഫൈദൻ ആമതു മൻ ദഖലഹൽ മസാകീൻ, എന്റെ സമുദായത്തെയും കാത്ത് സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന എന്റെ ഉമ്മത്തിനെയും കാത്ത് അള്ളാന്റെ സ്വർഗത്തിന്റെ വാതിക്കൽ ഞാൻ നിൽക്കുമ്പോ ഫൈദൻ ആമതു മൻ ദഖലഹൽ മസാകീൻ, ആ സ്വർഗലോകത്തേക്ക് സന്തോഷത്തോടുകൂടി കടന്നു വരുന്നവരെ ഞാനിങ്ങനെ നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാണ്, അതിൽ അതിലധികവും എന്റെ ഉമ്മത്തിലെ പാവപ്പെട്ടവരാണ് സഹാബ.
ആ സ്വർഗലോകത്തെ സന്തോഷത്തോടുകൂടി നോക്കുമ്പോ
ഈ സമുദായത്തിലെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, ഒരു നേരത്തെ അന്നത്തിനു വകയില്ലാതെ പട്ടിണി പാവങ്ങളായ പാവങ്ങളുണ്ടല്ലോ. ജീവിതത്തിന്റെ പട്ടിണിയുടെ തീച്ചൂളയിൽ കിടന്നുകൊണ്ട് ജീവിതം വെന്തുരുകുമ്പോൾ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ മറക്കാതെ, അള്ളാഹനെ മറക്കാതെ, ഇബാദത്തുകളിലെ ശ്രദ്ധ കുറയാതെ പടച്ച തമ്പുരാനെ പേടിച്ച് ജീവിക്കുന്ന ജീവിതത്തിന്റെ ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്നവരുണ്ടല്ലോ, അവരാണ് സ്വർഗലോകത്തേക്ക് അധികവും കടന്നു വരുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, ഞാനതാ പിന്നീട് നോക്കുമ്പോ ഈ ഉമ്മത്തിലെ സമ്പന്നരായ ആളുകൾ ഈ ദുനിയാവിലെ സമ്പത്തിന്റെ ഉന്നതങ്ങളിലേക്ക് വിരാജിക്കാൻ അവസരം ലഭിച്ച, ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളെ വിശാലത ചെയ്യപ്പെട്ട, ധാരാളം സമ്പത്ത് അല്ലാഹു നൽകിയ, ധാരാളം കച്ചവട സ്ഥാപനങ്ങളും സാമ്പത്തിക സ്രോതസ്സുകളും കച്ചവടത്തിന്റെയും സമ്പത്തിന്റെയും വലിയ വലിയ ഉന്നതമായ വാതിലുകൾ അല്ലാഹു തുറന്നു കൊടുത്തു. ഈ ദുനിയാവിലെ സമ്പന്നതയുടെ പറുദീസയിൽ ജീവിച്ച സമ്പന്നന്മാരായ ആളുകൾ അവരതാ പടച്ചവന്റെ കോടതിയിൽ വിചാരണ നേരിടുകയാ. അള്ളാന്റെ കോടതിയിൽ അവരെ സമ്പാദത്തെ കുറിച്ച് കടക്കു പറഞ്ഞുകൊണ്ടിരിക്കുകയാ. ആ സമയത്താണ് എന്റെ ഉമ്മത്തിലെ പാവപ്പെട്ടവരായ ദരിദ്രരായ ആളുകൾ സ്വർഗലോകത്തേക്ക് കടന്നു പോകുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ ഉമ്മത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച പാവങ്ങൾ സ്വർഗലോകത്തേക്ക് പെട്ടെന്ന് കടന്നു പോകുമ്പോ ദുനിയാവിലെ സുഖ സൗകര്യങ്ങളും സമ്പത്തുമൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ അവർ വിചാരണയുടെ വല്ലാത്ത പരീക്ഷണത്തിലായിരിക്കുമെന്ന് നബിയുൽ ഹറമൈൻ വസീലതുനാ ഫിദ്ദാറൈൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി.